അനുരാഗഗാനം പോലെ.
ഒരു ചായ ആയില്ലേ? എന്റെ ചായ എടുത്തേ.
കുറച്ച് കുറച്ച് സമയം.
മഴയെല്ലാം മാറിയെന്ന് തോന്നുന്നു അല്ലേ?
മഴയിൽ പോയിന്, പക്ഷെ ഇപ്പത്തെ അണ്ടിന്റെ കാര്യമല്ലേ ഓക്കെ. കാരണം ഈ അമ്മാതിരി മഴയല്ലേ.
ഇന്നെന്നാ വിട്ടാക്കുന്നു?
ആ, കിട്ടാതെ ഇന്ന് മാഷ വീട്ടില് കുറച്ച് പണിക്കാരുണ്ട്. അവർ വേഗം വേണം തന്നെ. അവര് പോകുമ്പോ തന്നെ കൊണ്ടോണ്ടിയാണ്. ഇത് അത് റെഡിയാക്കാം, റെഡിയാക്കാം.
നീ എന്നാ ഇപ്പൊ കിടക്കുന്നു?
ഇതിന്റെ അരിപ്പ കാണില്ലപ്പാ. ഇനിയിപ്പോ എന്താ ചെയ്യാ? നിങ്ങളുടെ ഇരിക്കാ, ഞാൻ ഏട്ടന്റെ വീട്ടിൽ പോയിട്ട് പുട്ടും എടുത്തിട്ട്. ആ, അത് പറ്റിപ്പോയി കേട്ടാ. കാരണം അധികം നേരം പോയി പോയി, അത് സാധനം കാണാണ്ടായി പോയി. അതുകൊണ്ടാണ്. ഇന്നെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ആക്കും. നാളെ നാളെ ഞാൻ ശരിയാക്കാം. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ഓർഡർ പോയി, അഞ്ച് പത്താക്കുള്ള ഓർഡർ ചെയ്തു, അത് പോയി. ഇനിയിപ്പോ എന്നാ ചെയ്യാ? ഇനി നാളെ എന്തെങ്കിലും ചെയ്യാം.
എന്നാ പിന്നെ ഞാൻ പോട്ടെ. നീ ഈ അരിപ്പക്കേനും പരതിയത്.
ഓ, ഇതും പൊരിക്കത്തിൽ വെച്ചിട്ട് തന്നെ ഇരുന്നിന്. എന്താ ചെയ്യ, എല്ലാം പോയില്ലേ.